നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടീം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് അർജന്റീനയിൽ നിന്ന് ഒരു ഡിഫൻഡറെ എത്തിച്ചിരിക്കുകയാണ് inter Miami. Boca ജൂനിയേഴ്സിൽ നിന്നാണ് താരത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. യുവതാരത്തിന്റെ സൈനിങ് ഇന്നലെ തന്നെ ആ, inter Miami ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബൊക്ക ജൂനിയേഴ്സിന്റെ താരമായിരുന്ന മാഴ്സലോ വിഗാന്റിനെയാണ് ഇപ്പോൾ ലോണിൽ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ അവസാനിക്കുന്നവരെയാണ് ഇപ്പോൾ ലോണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട് എന്നാണ് ഇപ്പോൾ ക്ലബ്ബ് ഒഫീഷ്യലി അറിയിച്ചിട്ടുള്ളത്. താൻ വളരെയധികം ഹാപ്പിയിലാണ് ഇന്റർ മയാമിയെ പോലുള്ളൊരു ക്ലബിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞതിൽ. എന്റെ പുതിയ ടീംമേറ്റ്സിനോടൊപ്പം മികച്ച പ്രകടനം നടത്താൻ ഞാൻ കാത്തിരിക്കുന്നു എന്നുകൂടി ഇപ്പോൾ അർജന്റീൻ താരം വിഗാൻറ്റ് പറയുന്നുണ്ട്. ഇരുപത്തിനാല് വയസ്സുള്ള താരം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബൊക്ക ജൂനിയേഴ്സിന്റെ ഫസ്റ്റ് ടീമിലേക്ക് എത്തുന്നത്. പിന്നെ എഴുപത്തിരണ്ട് മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതിൽ പതിനഞ്ച് മത്സരങ്ങൾ കോപ്പ ലിബർട്ടഡോറസിലാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കൂടാതെ ബൊക്ക ജൂനിയേഴ്സിന്റെ ഒപ്പം അഞ്ച് കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ആ കാലയളവിൽ തന്നെ, അതായത് ബൊക്കയിലുള്ള കാലത്ത് തന്നെ കുറച്ചു കാലം അദ്ദേഹം അർജന്റീൻ ക്ലബ്ബായിട്ടുള്ള ഗിംനാസിയയിൽ അദ്ദേഹം ലോണിൽ പോയി കളിച്ചിട്ടുമുണ്ട്. അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം എന്ന് പറയുമ്പോൾ അവരുടെ ഏജ് ഗ്രൂപ്പ് ടീമുകൾക്കൊപ്പം അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അണ്ടർ സെവൻറ്റീൻ, അണ്ടർ ട്വൻറ്റി ലെവലുകളിൽ ടീമിനായി കളിച്ചു. അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിലും അർജന്റീൻ ദേശീയ ടീമിന്റെ ഭാഗമായിരുന്നു വിഗാൻറ്റ് എന്ന കാര്യം ശ്രദ്ധിക്കുക. എന്തായാലും അർജന്റീനയിൽ നിന്ന് തന്നെ വീണ്ടും ഒരു താരത്തെ എത്തിച്ചിരിക്കുകയാണ് inter Miami. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.